ചേച്ചിയുടെ ടച്ച് കൊടുത്തേക്കും ആ സിനിമയ്ക്ക്.
അത് പേര് യാദൃച്ഛികമായിട്ട് വന്നതാ അല്ലേ?
അതല്ലേ?
യാദൃച്ഛികമായിട്ട് വന്നതാ. കാരണം ജഗദമ്മ എന്നുള്ള പേരൊക്കെ ഇട്ട് നമ്മള്.
ആ
അപ്പൊ എനിക്കൊരു ജഗദമ്മ എന്നുള്ള പേരിനോട് ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട്. കാരണം ഞ എനിക്കൊരു ആൻറ്റി ഉണ്ട് ചങ്ങനാശ്ശേരിയിൽ, ജഗദമ്മ ആൻറ്റി എന്ന് പറഞ്ഞിട്ട്. എൻ്റെ മോളെ പ്രസവിക്കുമ്പം എല്ലാ കാര്യങ്ങളും എൻ്റെ കൂടെ വന്ന് നോക്കിയത് ജഗദമ്മ ആൻറ്റിയാണ്. അപ്പം അപ്പം ജഗദമ്മ ആൻറ്റി ജഗദമ്മ ആൻറ്റി എന്ന് വിളിച്ച് വിളിച്ച് ആ പേരിനോട് വലിയൊരു അറ്റാച്ച്മെന്റ് ഉണ്ട്. എപ്പോഴെങ്കിലും ഒരിക്കൽ ആൻറ്റിക്കായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഫേവർ ചെയ്യണം എന്നിങ്ങനെ മനസ്സിലൊരു ആഗ്രഹം. അപ്പം ഇതിന് പേരിട്ടപ്പോൾ ഞാൻ പറഞ്ഞു ജഗദമ്മ എന്നിടാം.
ഉം.
ഇപ്പൊ കേൾക്കാനില്ലാത്ത പേരുകളല്ലേ അതൊക്കെ.
അതെ അതെ അതെ
ഓ അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു പേരിട്ടു. അപ്പൊ പിന്നെ അത് ടൈറ്റിൽ നെയിം ആയത് എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് അത്രേ ഉള്ളൂ. പിന്നെ ഹൈദറിനറിയാം, സാധാരണക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന ക്യാരക്ടേഴ്സല്ലേ ഞാൻ എല്ലാം ചെയ്യുന്നുള്ളൂ.
അതെ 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 അതുപോലെ തന്നെ ഇത്.
അതുപോലെ തന്നെ ഇതും അതുപോലെ.
പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു നിർമ്മാണം ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, പിന്നീട് ധൈര്യത്തോട് നിർമ്മാണത്തിലേക്ക് വരുന്നു.
ആ ആ
സിനിമകളിലൊക്കെ ഒരു വിജയപരാജയത്തിൻ്റെ കണക്കുകൾ ഇങ്ങനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ധൈര്യമായിട്ട് നിർമ്മാണത്തിലേക്ക് വരുന്നത്.
അത് തന്നെ,
അതെങ്ങനെയാണ് അത്ര ഒരു ധൈര്യം കിട്ടിയത്?
അത് ധൈര്യം തന്നെ. ഹൈദർ പറയുന്ന പോലെ അതൊരു ധൈര്യം തന്നെയാണ് ശരിക്കും. അല്ല, കഥയെല്ലാം ശരിയായി വന്നപ്പോൾ അപ്പം പിന്നെ ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് കുറേ പേരാണ് ഇത് പ്രോത്സാഹിപ്പിച്ചത്.
ഉം.
അതിൽ ഈ ഫോസിൽ ഹോൾഡിങ്സ് എന്ന് പറയുന്ന അവരെ സംബന്ധിച്ചിടത്തോളം ഇത് കൊള്ളാം, ഇത് ചേട്ടൻ ഇത് ഒരു പത്ത് വർഷമായിട്ട് മനസ്സിൽ കിടക്കുന്ന കുറേ സംഗതികൾ ആ ക്യാരക്ടേഴ്സിനെ കുറിച്ചും ഒക്കെ ഇങ്ങനെ വിവരിക്കുകയും അഭിനയിച്ച് ഫലിപ്പിക്കുകയും കഥ പറയുകയും ഒക്കെ ചെയ്ത കേട്ടപ്പോൾ ചേട്ടൻ ഇത് എന്താ ഇത് എടുത്തൂടെ, ഇത് അങ്ങനെ ഡയറക്റ്റ് ചെയ്താൽ എന്താ കുഴപ്പം, നല്ല ടെക്നീഷ്യൻസിനെയൊക്കെ കൂടെ വെച്ചപ്പോൾ എത്ര പേര് ഡയറക്റ്റ് ചെയ്യുന്നു, ഡയറക്റ്റ് ചെയ്തുകൂടെ എന്നിട്ട് അങ്ങനെ അങ്ങനെ പറഞ്ഞ് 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 നമ്മൾ അതിലേക്ക് ആയതാണ്. സത്യം പറഞ്ഞാൽ അത് പത്ത് വർഷത്തിന് മുമ്പ് നമ്മൾ തമിഴിൽ തമിഴ് ഒരെണ്ണം ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തു, ഒരു പ്രൊഡക്ഷൻ.
മനസ്സിലായി.
അപ്പോൾ പിന്നെ മോൻ്റെ ജനനമൊക്കെ ആയിട്ടിങ്ങനെ പോസ്റ്റ്പോണ്ടായി. പക്ഷെ ഇപ്പം രണ്ടു കൊല്ലത്തിന് മുമ്പ്, കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ കൊല്ലമാ അതങ്ങ് തീരുമാനമായത്.
തീരുമാനം.
ഉം.
കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം, ഈ ഒരു ടൈറ്റിൽ ഒരാൾക്ക് കേരളത്തിലുണ്ടായിരുന്നുള്ളൂ, ബാലചന്ദ്ര മേനോൻ.
അല്ല, ഇത് എന്തോന്നറിയോ, നമ്മളങ്ങനെ ഈ ബാലേന്ദ്രൻ സാറിനെയും ആരെ നമ്മൾ താരതമ്യം ചെയ്യണം. ആ എനിക്ക് രണ്ട് ക്വസ്റ്റ്യൻ കേട്ട രണ്ട് ക്വസ്റ്റ്യനാണ് അതിൽ ചോദിച്ചത്.
ആ
അതിൽ അപ്പോൾ എനിക്ക് എൻ്റെ മറുപടി ഉണ്ടായിരുന്നേ.
ആ ആ
ഒന്ന് കുടുംബചിത്രം. അപ്പോൾ കുടുംബചിത്രം എന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛനും കുഞ്ഞമ്മയും മോനും ഭാര്യയും എല്ലാം കൂടെ പോയിരുന്ന് കാണുന്ന സിനിമയാണ് കുടുംബചിത്രം.
അതെ.
രണ്ട്, അലി പറയും, ഇപ്പം എന്നോട് തന്നെ സ്ത്രീകളെ നമ്മൾ ബഹുമാനിക്കണം, അത് ലോകം ഇത്. ഒരു സ്ത്രീക്ക് ജഗദമ്മ എന്നിട്ട് പേരിട്ടപ്പോൾ ഞാൻ അവർ ഈ ലോകത്താർക്ക് ഇതിൽ കൂടുതൽ ബഹുമാനിക്കാൻ പറ്റും? ജഗത് അമ്മ, എൻ്റെ എൻ്റെ ആർട്ടിസ്റ്റ് മെയിൻ കഥാപാത്രം ജഗദമ്മ. ഒരു സ്ത്രീക്ക് ഇതിന് മേലെ അലി പറ ഒരു പേര് പറ, ജഗദമ്മ എന്നല്ല ഒരു സ്ത്രീക്ക് ഇടേണ്ട അതിലേക്കും കട്ടിക്കൊരു പേര് പറ.
അമ്മ ഉണ്ട് അതിനകത്ത്, ജഗദ.
അമ്മയല്ല, ജഗത്തിൻ്റെ അമ്മ, ജഗത്തിന് ലോകത്തിൻ്റെ അമ്മ ഒരു സ്ത്രീയെ.
എന്തൊരു നല്ല പേരാ അത്.
ഇപ്പോഴത്തെ പിള്ളേർ ആ ജഗദമ്മയാ.
ആ ജഗത്തമ്മ. ഒരു സ്ത്രീയെ ബഹുമാനി, ഇതിൽ കൂടുതൽ എത്ര ഞാൻ ബഹുമാനിക്കണം അലി പറ.
തീർച്ചയാണ്, ഭയങ്കര ദീർഘവീക്ഷണമാണ്.
ഏ ദീർഘവീക്ഷണം ഓക്കെ, അത് വരുന്നതാണ്. ഞാൻ പറഞ്ഞത് രണ്ട് കാര്യം, രണ്ടേ രണ്ട് ചോദ്യത്തിന് എൻ്റെ മറുപടി ഇതാണ്.
ആഹാ,
കുടുംബചിത്രം എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുകയാണെങ്കിൽ, ഞാൻ സിനിമയ്ക്ക് മോനെടാ ഞാനും വരുന്നടാ, ഇത് ആ എൻ്റെ ഭാര്യ, മോൻ, നമ്മുടെ ബന്ധുക്കളൊക്കെ, നമുക്കൊരു സംസ്കാരമുണ്ട്. നമ്മുടെ കൾച്ചർ ഇപ്പോൾ അമേരിക്കൻ കൾച്ചർ വേറെയുണ്ട്. അമേരിക്കയിലൊന്നും അയലിൽ അ- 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 അയൽ എന്തോ വ- വ- അതിരിറക്കമില്ല, ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇത് നമ്മുടെ സംസ്കാരത്തിൽപ്പെട്ട അതിരിറക്കം. രണ്ട് മുളകില്ലെങ്കിൽ ഡേ രേണുകേ രണ്ട് മുളകാ, ഇതെവിടെയുണ്ട് സംസ്കാരം? ഞാൻ ഒരുപാട് രാജ്യങ്ങളൊന്നും പോയിട്ടില്ല. ഞാൻ പോയതും ഞാൻ പഠിച്ചതിനകത്തും വായിച്ചതിനകത്തും ഒക്കെ നമ്മുടെ സംസ്കാരം. ചെണ്ട എന്ന് പറഞ്ഞ സാധനം നമ്മൾ എത്യോപ്യ പോണേ ഇവിടുന്ന് കൊണ്ടുപോകണം അടിക്കാൻ. കഥകളി കാണണമെങ്കിൽ ടിക്കറ്റ് എടുത്ത് കൊണ്ടുപോകണം. പിന്നെ നമ്മുടെ സംസ്കാരങ്ങൾ, നമ്മൾ പിന്നെ എന്താ പറയുന്നത്, നമ്മളുടെ ആ, വലിയ സംസ്കാരം കേരളത്തിൻ്റെ ആയാലും ഇന്ത്യയിലെ ആയാലും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പഞ്ചായത്ത്, അലിയും പഞ്ചായത്തിൽ നിന്ന് വന്നതെന്നാണ് ഞാൻ വിശ്വസിച്ചത്, ശരിയല്ലേ?
എൻ്റെ മുനിസിപ്പാലിറ്റി ആയിരുന്നു.
പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റി എല്ലാം പഞ്ചായത്ത് ഇതെല്ലാം ഒന്ന് തന്നെ
മുനിസിപ്പാലിറ്റി പഞ്ചായത്ത് എല്ലാം ഒന്ന്. അതായത് ഒരു പാൻ പഞ്ചായത്ത് എന്ന് പറഞ്ഞ ഒരു ടൈറ്റിലും കൂടെ ഉണ്ട്.
ആണ്ട്. അപ്പോൾ ഈ പാൻ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ നമുക്ക് ഇത് നടക്കും നമ്മളെ കൊണ്ട്. ഞാൻ ഒരു ജനകീയനാണ്. ഈ നാട്ടിൽ നിൽക്കുമ്പോഴും നാട്ടിൽ എൻ്റെ നാട്ടിൽ തിരക്കിയാലും അറിയാം, എല്ലാ പഞ്ച എല്ലാ കാര്യത്തിനും ചെണ്ടപ്പുറത്ത് കോല് വീണാൽ ഞാൻ കാണും.
ഉണ്ട്.
മനസ്സിലായില്ലേ? അത് ഉ- ഉത്സവങ്ങളായാലും പള്ളിയിലെ പെരുന്നാളായാലും മറ്റേ മുസ്ലിം പള്ളി, അവിടെ നമ്മുടെ നാട്ടിൽ എല്ലായിടവും എല്ലാവരും ഉണ്ട്.
അതെ അതെ
അപ്പോൾ പിന്നെ ഒരു കല്യാണം, കല്യാണത്തിനൊക്കെ ഞങ്ങളുടെ നാട്ട് സമയത്തൊക്കെ വൈകുന്നേരം ചിലപ്പോൾ ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ നിന്ന് കുട്ടുപോന്ന് പറയും. നമ്മൾ കണ്ടില്ലേ, വലിയ പാനയിൽ നമ്മൾ ഒലക്ക കെട്ടി വെള്ളം കൊണ്ട് കൊടുക്കണം കല്യാണ വീട്ടിൽ. ഇപ്പോഴാ മോട്ടർ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള എൻ്റെ നാട്ടുകാർക്ക് എന്നെ അറിയാം. അപ്പോൾ എനിക്കൊരു പഞ്ചായത്ത് നമുക്ക് കൂട്ടിയാൽ കൂടുന്ന സാധനമല്ലേ ഇത്.
അതെ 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 അതെ.
അതിൻ്റെ കഥ പറയാൻ നമുക്ക് ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, നമ്മുടെ മനസ്സിലുണ്ട്.
നമ്മുടെ മനസ്സിൽ കിടപ്പുമല്ല, ഒന്ന് എഴുതിയാൽ മതി.
ആ എഴുതുക. പിന്നെ ടെക്നീഷ്യന്മാർ എല്ലാം നമ്മളുടെ മലയാളം സിനിമയെന്ന് പറയുന്നത് ഘടാഘടിയന്മാരായ ആൾക്കാർ വന്ന് ജീവിച്ചിരുന്നവരുണ്ട്. ഇപ്പം നമ്മുടെ സിനിമ ലോക പ്രശസ്തമായ സിനിമകളെടുത്ത ആൾക്കാരുണ്ട്. അപ്പം നമ്മുടെ ശ്രീരാമൻ്റെ കാര്യം പറയുന്നല്ലേ, മറ്റേ അണ കെട്ടിയപ്പോൾ ഒരു അണ്ണാൻ ചെന്ന് ഒരു രണ്ട് സ്പൂണ് മണൽ കൊണ്ട് തട്ടിക്കൊടുത്തെന്ന് പറഞ്ഞല്ലേ, ഞാനും എന്തെങ്കിലും ചെയ്യണ്ടേ. ഇപ്പം മണലിൻ്റെ കാര്യം പറഞ്ഞുകൂടാ, പോലീസ് പിടിക്കും. എന്നാൽ പോലും അറിയാം, ആ കഥ അറിയോ?
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ആ സേതുബന്ധനം നടന്നപ്പോൾ അണ്ണാൻ ഇങ്ങനെ നിൽക്കുകയായിരുന്നേ.
ഏ
അപ്പോൾ അവിടെ വലിയ ആൾക്കാർ വലിയ ലോഡിങ്ങുകാരിങ്ങനെ മതിൽ കെട്ടിക്കൊണ്ടിരുന്നപ്പോൾ അണ്ണാൻ വിചാരിച്ച് ശ്രീരാമനെ ഒന്ന് സഹായിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ആ പിന്നെ അണ്ണാൻ എന്ത് ചെയ്തു, കടപ്പുറത്ത് പോയി കുറച്ച് മണലിങ്ങനെ കൊടുത്ത് ഉരുണ്ടിട്ട് അവിടെ കൊണ്ടിട്ടു. അപ്പോൾ ശ്രീരാമൻ ആ അണ്ണാനെ ഇങ്ങനെ എടുത്തിട്ട് ഒന്ന് സ്നേഹത്തോടെ തലോടി അങ്ങനെ മൂന്ന് വര കിട്ടിയെന്നുണ്ട്. എനിക്കും സിനിമയിലൊരു മൂന്ന് വരെ ഒരു വരെയെങ്കിലും ജനങ്ങൾ ഇട്ട് തരും എന്ന് പ്രതീക്ഷയാണ് ഞങ്ങളുടെ പ്രതീക്ഷ പാൻ പഞ്ചായത്ത് സിനിമ. മനസ്സിലായി?
ഗംഭീരമാണ് കേട്ടോ.
ചേച്ചി നന്നായിട്ട് സംസാരിക്കും.
ഓ ആ
ഏ ഒരു അല്ല, നല്ലൊരു കാര്യങ്ങൾ കൃത്യമായിട്ടാണ് മറുപടി കിട്ടുന്നത്.
അല്ല, ഞാൻ ഞാൻ സംസാരിക്കുന്നത്
ഉം.
എങ്ങനെയാണ് ഒരു പഞ്ചായത്ത് ഈ കഥ ഉണ്ടാക്കാൻ ഈസിയാണ്. അതിൻ്റെ ഉദാഹരണങ്ങൾ എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തിയത്. അത്തരം ഉദാഹരണമുണ്ട് മനസ്സിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഈ സിനിമ സിമ്പിളാണ്, ഈ സംവിധായകന് സിമ്പിളാണ്, ഈ കഥ എഴുതുമ്പോൾ സിമ്പിളാണ്.
അതെ, സിമ്പിളാ സിമ്പിളാ.
പക്ഷേ പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തുമ്പോൾ നമ്മളിലൊരാൾ അവിടെ പോയി ഇരിക്കുന്ന, ആ കവലയിൽ പോയി ഇരിക്കുന്ന പോലെ ഫീൽ കിട്ടി ഈ സിനിമ കാണുമ്പോൾ എന്ന് എനിക്ക് തോന്നണം.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
എനിക്ക് തോന്നണം അങ്ങനെയാണ്.
അതേപോലെ നമ്മൾ ഒരു കാര്യം കൂടി എനിക്ക് അതി അടിയന്തരമായിട്ട് പറയേണ്ടത്, നമ്മൾ ഈ റോഡ് സൈഡിലെ മരങ്ങളൊക്കെ തന്നെ കാറ്റത്തും മഴയത്തും വീഴുന്നു.
ഉം.
അപ്പം നമ്മൾ പറയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലുണ്ടായതിനെക്കാട്ടി കനത്ത കാറ്റൊഴിച്ചു, മഴ പെയ്തു. ഒന്നുമല്ല. നമ്മളൊരു അതിൻ്റെ കാരണം ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയത് തന്നെ, നമ്മളൊരു പഞ്ചായത്തിൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു കവലയ്ക്ക് വേണ്ടി നമ്മൾ സെറ്റിടേണ്ടി വന്നു.
ഉം, ഉം.
നമ്മൾ ഏത് മരം കണ്ടാലും പഞ്ചായത്തിനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ഫണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനൊരു ചുറ്റുകെട്ട് കെട്ടി ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ കമ്പിയുടെ വളയം ഇടും.
ഉം. ഉം.
മരങ്ങളെ ഒരിക്കലും അങ്ങനെ കോൺക്രീറ്റ് ചെയ്തുകൂടാ. ഇതിൻ്റെ വേരാണ് ഇതിൻ്റെ ബലം.
ഉം, ഉം.
ഈ സിമെൻറ്റ് മേല് വീണ് വെള്ളവും വളവും കിട്ടാതെ ഈ വേരുകളൊക്കെ ദ്രവിച്ച് നല്ല മഴയ്ക്കും കാറ്റും കീഴെ വീഴും.
വീഴും.
പറഞ്ഞില്ലേ, ഇതൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ എൻ്റെ സിനിമയിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ, അലി തന്നെ എൻ്റെ സിനിമയിൽ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കേൾക്കുമ്പോൾ എടാ ഇതെൻ്റെ സ്ഥലത്തുള്ളതാണല്ലോ, ഞാൻ ഇവിടത്തേക്കുള്ള ആളാണോ, ഇത് തോന്നിപ്പിക്കലാണ്, ഇത് മതി കഥ, മതി എന്നല്ല ഇതും കഥയാണ്.
ആ ആ. ഉം. അതെ അതെ അതെ, തീർച്ചയായിട്ടും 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 അതെ,
അപ്പോൾ ആ മരങ്ങൾ ഒക്കെ സംരക്ഷിക്കാൻ എല്ലാ കാര്യങ്ങളും ഉണ്ട്.
എല്ലാം പറഞ്ഞു പോകുന്നുണ്ട്.
അത് ചെറുതായിട്ട്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.